സാറ് ഞങ്ങൾക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് പാടണം.
എന്റെ പൊന്നു മാഷെ, ഞാൻ ഇവിടുത്തെ ഇംഗ്ലീഷ് അധ്യാപകനല്ലേ?
ആണ്.
ആ എന്നോട് നാടൻപാട്ട് പാടാനോ?
പുള്ളിക്ക് കുറച്ചില്ല, പുള്ളി പാടിയല്ലെന്നാ പറയണേ.
ആദി വരുന്ന മുത്തപ്പന്മാരെ, കൊല പറന്ന മുത്തിമാരെ, എനിക്കച്ഛനില്ലേ.
ഞങ്ങൾക്കറിയാലോ.
ചക്കി എന്നൊരു ചമ്പാരുണ്ടവല്ലോ തകത്തയ്യ, ചക്കി എന്നൊരു ചമ്പാരുണ്ടവല്ലോ തന്നാത്തയ്യ. പണ്ട് പണ്ട് ജഡ്ഡിയും സോറി നാട്ടു വാക്ക് ഭരിച്ചു പോയതാ.
ചട്ടിയോ?
ചട്ടിയും ഇട്ടവല്ലോ തകത്തയ്യ, പണ്ട് പണ്ട് ചിഹ്നം വിളിച്ചവല്ലോ തന്നാത്തയ്യ. Thank you, thank you very much.
പത്തമ്പത്തൊമ്പത് വയസ്സുള്ളൊരു കുമ്പളപ്പം കാണിക്കുന്ന കാണിക്കണം കുമ്പളപ്പം. എന്റെ പൊന്ന് ടീച്ചറെ, അങ്ങേരുടെ തലയ്ക്ക് കുളിരാന്ന് ഓർക്കാം. ടീച്ചർക്ക് തന്നെ അതിന്റെ കേട
എടാ ചിന്തിരമേ,
എന്തിനാ?
അന്നാ അങ്ങനെ നീ ഒരുപാട് മെയിൻ കളിക്കരുത് കേട്ടോ.
ആ എന്നാ
നിന്നെപ്പറ്റി ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
എന്നാ
നീയും ആ സുഷമ ടീച്ചറും വേണ്ടാത്ത രീതിയിൽ നിങ്ങളെ ആ ലൈബ്രറി കണ്ടെന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്.
എടാ പൂടപ്പട്ടി, ഏ ഒരുമാതിരി തോന്നിയ ഞാനും സുഷമ ടീച്ചറും ബെസ്റ്റ് ഫ്രണ്ട്സാ.
ആ എന്താണ് പറഞ്ഞത്?
ഞാനും സുഷമ ടീച്ചറും ബെസ്റ്റ് ഫ്രണ്ട്സാന്ന്.
എന്റെ ചിൻസിലാവോസ് മാഷേ, എന്നെ എന്റെ ഭാര്യനെ പണ്ട് നാട്ടുകാർ കപ്പത്തോട്ടത്തിൽ നിന്ന് പൊക്കുന്നതിന്റെ തൊട്ടും പോരെ ഞങ്ങളും ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു.
ആ അപ്പൊ ഇതാരോടും പറയണ്ട.
ആരും ആരും പറയണ്ട.
കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്ക് താൻ ഈ കോളേജ് പിള്ളേരെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കില്ലോടോ?
ആ എങ്ങനെ കളിയാക്കാതിരിക്കും?
അതിനാ
എടാ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചപ്പോ താനെന്ത് പറഞ്ഞേ?
താൻ തോന്നി സിനിമയിലെ പൃഥ്വിരാജിന്റെ അച്ഛൻ.
അങ്ങനെ ഇരിക്കുന്നു.
എടോ ആ പടത്തിനകത്ത് സായിക്കുമാർ വെള്ളത്താടി വെള്ള മുടിയും വെച്ചാ പന്നത്.
ഞാൻ അതല്ല ക്ഷമിക്കും.
ആ
ഹിറ്റ്ലറിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ ഇയാൾ എന്തുവാ പറഞ്ഞത്?
അഞ്ച് പെങ്ങന്മാർക്കും കൂടി ഒരു ആങ്ങളെയാന്ന്.
അയ്യോ, അത് മമ്മൂക്ക ചെയ്ത ഹിറ്റ്ലറാ.
എനിക്കറിയാവുന്ന ഹിറ്റ്ലറിന് അഞ്ച് പെങ്ങന്മാരുണ്ട്. പിന്നെ മാഷേ, മാഷി ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്.
ഓ ആ ആ അത് കിടുക്കും കേട്ടോ, അത് കിടുക്കും.
എൻ്റെ ഒരു പ്രത്യേക പരിപാടിയുണ്ട്, വയലിൻ വിത്ത് ഫിഗർ ഷോ. എൻ്റെ അച്ഛനൊരു വയലിൻ വിദ്വാനാണല്ലോ, അപ്പൊ ഞാനത് പോയി പ്രാക്ടീസ് ചെയ്തിട്ട് വരാം.
ആ എന്നൊരു കാര്യം ചെയ്, അങ്ങ് കീച്ചിക്കോ.
ആ ആ
ഇതന്നെ കാണിച്ചേ.
അരമണ്ടല്ലോ.
ഞാൻ വിചാരിച്ച തിന്നിട്ടല്ലിൻ്റെ കയറിയായിരിക്കും.
മാഷേ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഓ എന്നാ മോനെ?
എന്റെ മോൻ വന്നിട്ടുണ്ട്. മാഷിന്റെ വലിയ ഫാനാണ്.
ആ ചെറുക്കൻ്റെ കാര്യം എന്നോട് മിണ്ടല്ലേ.
അതെന്താന്ന്?
കഴിഞ്ഞ ദിവസം ഇവിടെ യുവജനോത്സവം നടത്തിയായിരുന്നു.
ആ, പാഞ്ചാലി വസ്ത്രാക്ഷേപം.
എന്തായിരുന്നു നാടകം? ആ വസ്ത്രാക്ഷേപ സമയത്ത് അവിടെ അവതരിക്കാനിരുന്ന കൃഷ്ണനെ ആർട്സ് റൂമിൽ കെട്ടിയിട്ടിട്ട് തിരിച്ച് നടുക്ക് വന്ന് നിന്നിട്ട് ദുര്യോധനനോട് ഒരു പറഞ്ഞില്ല, അളിയാ കൃഷ്ണൻ ഇപ്പൊ അങ്ങും വരൂല, അളിയൻ പണി തുടങ്ങിക്കോളാം. എല്ലാരും ഒന്ന് വരി പറഞ്ഞ ഒരു ചീവീട് വരുന്നുണ്ട്.
ഈ വീടല്ല, ചാക്കോച്ചൻ.
പിന്നെ മാഷേ, സംഭവം കൊള്ളാം, എല്ലാം ഓക്കെ ആയിരുന്നു.
എന്തോ? ആ Thank you.
പക്ഷേ ഒരു ചെറിയ സംഭവമുണ്ട്.
ആ എന്നാ പക്ഷേ?
കുഞ്ചാക്കോ ബോബൻ ഒപ്പിക്കാം.
Thank you.
മാഷിന്റെ അച്ഛൻ ആരായിരുന്നാ പറഞ്ഞേ?
വയലിൻ വിദ്വാൻ.
എന്നത് ഗിറ്റാറാ.
അതാണോ തൻ്റെ പറഞ്ഞു?
ആ പിന്നെ ആ പിന്നെ അന്ന് പറഞ്ഞു.
തനിക്ക് ഇനി ഒറ്റ കേട്ടാ പോരെ?
ആ പിന്നെ
പിന്നെ ഒരു മാതിരി. ആ
അതുകൊണ്ടോ എന്നെ ഉണ്ടാക്കിയതല്ല.
എന്നാ എൻ്റെ ഗിറ്റാറിയൊന്നുമല്ല, പിന്നെ ഇതാരാ?
ആരാ?
നീ ഇവിടെയാണെന്ന് തോന്നുന്നു.
മാഷേ,
എനിക്കറിയാൻ പാടില്ല.
ഇതെന്തുവാ?
കരയുവാണോ
എനിക്ക് പേടിയാ.
ടീച്ചർ? എന്തിനാ കരയണേ?
അല്ല, കസ്തൂരിമാ സിനിമയ്ക്കകത്ത് വിരാസൻ കരയുന്നുണ്ടല്ലോ.
വീരാസ്മിൻ അങ്ങനെ പലതും ഉണ്ടാക്കും, അതൊന്നും ഇവിടെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാനല്ലേ ഇവിടെ പരിപാടി അവതരിപ്പിച്ചോണ്ടിരുന്നത്. ചുമ്മാ ഒരുമാതിരി ഒരുത്തനിട്ട് പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി ഉച്ച കഴിഞ്ഞ് അവന്റെ തന്നെ തോട്ടയിട്ട് കത്തിക്കേണ്ടതാ.
ആ
ചെറുതോർണം. അടുത്ത പരിപാടി തുടങ്ങി, പരിപാടി തുടങ്ങിക്കോ.
അടുത്തതായി മണമടി പ്രസംഗം,
ഏ
മരണമടി
മറുപടി ആരോട്?
മറുപടി പ്രസംഗത്തിനായി ഇൻസ്ലാവ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ,
പിന്നെ നിന്റെ കൂടെ പഠിച്ചവരാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
നമ്മളേവരും സങ്കടത്തോടെ ഇരിക്കുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ പ്രധാന സങ്കടം ഇനി ആരുടെ തന്തയ്ക്ക് വിളിക്കുന്നുള്ളതാണ്. അല്ല, അങ്ങനെയല്ല. ഇത് പറയുമ്പോ എൻ്റെ കണ്ണുകൾ നിറയുകയാണ്. എന്നാ അത്?
വിതുമ്പിയതാ.
എൻ്റെ ചുണ്ടുകൾ വറക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നമുക്ക് നമ്മുടെ ഗോവിന്ദ മാഷിന് പൊന്നാട അണിയിക്കാം. പൊന്നാട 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 പൊന്നടാ, അതെടുക്കാൻ മറന്നുപോയി.
അയ്യോ, പത്തൊമ്പത് വർഷമായിട്ട് ഞങ്ങളുടെ സ്വപ്നം എനിക്ക് നഷ്ടപ്പെട്ടേ.
ഓ കരയണ്ട കരയണ്ട, ഒരു പൊന്നാടയുടെ കാര്യമല്ലേ ഉള്ളൂ. എന്നാ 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 കൈയിടി, കൈ ഗുരുവാണോ?
വർഷങ്ങളായിട്ട് കാത്തിരുന്ന സ്വപ്നം.
ഏത് ഇലക്കാത്ത മുണ്ടോ? അങ്ങനെയല്ല. ആ ഇനി എല്ലാവരുടെ സമ്മതത്തോടു കൂടി നമ്മൾ ഗോവിന്ദ മാഷിനെ പടിയടച്ച് പിണ്ടം വെക്കാൻ പോവുകയാണ്. അല്ല, പടിയിറക്കാൻ പോവുകയാണ്.
എന്താ സാറേ സങ്കടം കൊണ്ട് കരയുന്നേ?
സങ്കടം കൊണ്ട് കരഞ്ഞല്ല, എന്നെ മുണ്ടും കൊണ്ടാ പോണേ.
പിന്നെ?
ഒരു പാവാട കിട്ടുമോ?
Flowers ഒൻപതാം വാർഷിക നിറവിൽ.